നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ മോർണിംഗ് ലൈവ് സെക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഐ ബട്ടണിൽ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്, അത് നിങ്ങൾക്ക് കാണാം. അതുകൂടാതെ public Telegram channel link description ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിറയെ ലൈവ് വീഡിയോസ് അവൈലബിൾ ഉണ്ട്. അതൊക്കെ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞിട്ട് ഈ ഒരു ചാർട്ട് പഠിക്കണമെന്നൊക്കെ ഉള്ളവർക്ക് നേരിട്ട് എന്തായാലും വിളിക്കുക. അതേപോലെ തന്നെ ഞാനൊരിക്കലും ഒരു ട്രേഡിങ് പഠിപ്പിക്കുന്ന ആളല്ല. ഞാൻ മെജോറിറ്റി ഈ ഒരു ചാർട്ട് എൻ്റേതായിട്ടുള്ള വൺ ഇയറിന് മേലെ യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഇത് forex, crypto, commodity, F and O, അതേപോലെ സ്റ്റോക്ക്, സ്റ്റോക്ക് ഓപ്ഷൻസിലൊക്കെ വളരെ നല്ല രീതിയിൽ യൂസ്ഫുൾ ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ലൈവ് വ്യൂ അനലൈസ് ചെയ്യുന്ന ആ ഒരു ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, നിഫ്റ്റി ഓപ്ഷൻ ബയർ രാവിലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും അല്ല ഞാൻ കൊടുക്കുന്നത്. ഒരുമിച്ച് ടീമായിട്ടിരുന്ന് അനലൈസ് ചെയ്തിട്ട് എൻട്രി എക്സിറ്റ് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു ബാക്ക് സപ്പോർട്ട്, അതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒറ്റ ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡ്, രാവിലെ എടുത്തിട്ട് വൈകിട്ട് ലോസ് ആക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ബോസ് നമ്മൾ തന്നെയാണ്. അപ്പോൾ നമുക്കിതിൽ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ലോസിൻ്റെ അളവ് കുറക്കാം. അത് ഈ പറഞ്ഞ പോലെ റിവെഞ്ച് ട്രേഡിലേക്കൊന്നും പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. മെൻറ്റർഷിപ്പിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എനിക്ക് തോന്നുന്നത് ആളുകളൊക്കെ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. ഈ ഓവർ കോൺഫിഡൻസിലേക്കൊക്കെ പോകുമ്പോഴാണ് പിന്നെയും പിന്നെയും ലോസ് വരുന്നത്. ഒരു അഞ്ച് ദിവസം പ്രോഫിറ്റായി കഴിയുമ്പോൾ നമ്മൾ ഓവർ കോൺഫിഡൻസ് ആവും. അപ്പോൾ വന്ന വഴി മറക്കും. അപ്പോൾ മുമ്പ് എങ്ങനെയാണോ അനലൈസ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ നമ്മൾ മറക്കുമ്പോഴാണ് പിന്നെ നമ്മൾ ലോസിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനൊരു തടയാണ് ഈ പറഞ്ഞ പോലെ ഗ്രൂപ്പ് ഡിസ്കഷൻ എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. ജൂലൈയിൽ ഇരുപത്തൊന്ന് പേരുടെ ഒരു ടീം ബിൽഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും വിളിക്കാം. അതേപോലെ തന്നെ വ്യൂ കറക്റ്റായിട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് എടുക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഞാൻ കൂടുതലും ആവറേജിങ്ങിലേക്കാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാസം അടുത്ത മാസം ഞാൻ ആവറേജിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ആവറേജിങ്ങിൻ്റെ വ്യൂ ഇടുന്ന പോസ്റ്റൊക്കെ അതിനകത്ത് തന്നെയാണ്. അപ്പോൾ ആവറേജ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നമുക്ക് നേരെ ലൈവിലേക്ക് പോവാം.
സമയം ഒൻപത് ഒൻപതായിട്ടുണ്ട്. Zero nine zero nine. Market open ചെയ്തിരിക്കുന്നത് നാൽപ്പത്തിനാല് പോയിന്റാണ്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഓൾറെഡി നമ്മളത് പറഞ്ഞതാണ്, ചെറിയൊരു ഗ്യാപ്പപ്പ് ഈ ഒരു ഭാഗത്തേക്ക് ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും എനിക്ക് തോന്നുന്നത് മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലേക്കാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിൽക്കുന്ന ലെവലിൽ ഒരു അമ്പത് നൂറ് പോയിന്റിൻ്റെ ഉള്ളിലായിരിക്കും മാക്സിമം ഇന്ന് ട്രേഡ് കിടക്കുന്നത്. ആ ഒരു നൂറ് പോയിന്റിന് അല്ലെങ്കിൽ ഒരു അമ്പത്തഞ്ച് അറുപത് പോയിന്റിന് മേളിലോട്ട് പോയാലേ ഒരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ്, പ്ലസ് നാൽപ്പത്തിനാല്, ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി എഴുപത്തഞ്ച്. തൊള്ളായിരത്തി എഴുപത്തഞ്ച് എന്ന് പറയുമ്പോൾ അത് തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഇരുപത്തി മൂവായിരത്തി മുപ്പത്തൊന്ന് വരെയൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. എന്തായാലും ഇരുപത്തി മൂവായിരത്തി അറുപത്തേഴ് ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റിൻ്റെ അപ്പർ മൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാവാൻ പോകുന്നത്. ഫൈവ് മിനിറ്റിലും ആർ എസ് ഐ എന്താണ് ഒരു അപ്പർ സൈഡിലേക്ക് കയറാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ സെക്കൻഡ് തിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വിക്ക് കൊടുത്തിട്ടുണ്ട്, ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തൊന്ന് എന്നുള്ളിടത്തൊരു വിക്ക് കൊടുത്തിട്ടുണ്ട്. ആ വിക്കിലേക്ക് ഒരു സഡൻ ഫാളും വരാനുള്ള ചാൻസ് നമ്മൾ കാണണം. ആ ഒരു ലോ വിക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി ഇരുപത്തഞ്ചിട്ടായിരിക്കും ഫാളാവുന്നത്. നിൽക്കുന്ന ലെവല് ഇരുപത്തിരണ്ട് തൊള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാത്ത ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഫൈവ് മിനിറ്റ് ബേസ് ചെയ്ത് മാർക്കറ്റ് എങ്ങോട്ടാണ് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ, അതും കൺസോൾട്ടേഷൻ അത് ചെന്ന് കഴിഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി ആറ് വരെ മാർക്കറ്റ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുക്കും മേലെ പോയാലാണ് ഇരുപത്തി മൂവായിരത്തി അറുപത്തഞ്ചിട്ട് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു സിയിൽ ഓപ്പൺ ചെയ്യുന്ന അറ്റ് എ ടൈമിൽ ഒരു പത്ത് പോയിന്റ് സിയിൽ ഒപ്പിക്കാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സി തന്നെ കോൺസെൻട്രേഷൻ ചെയ്താൽ എന്താണെന്ന് ആലോചിക്കുന്നുണ്ട്. രാവിലെ തന്നെ നമുക്കൊരു പത്ത് പതിനഞ്ച് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ രാവിലത്തെ പരിപാടി അങ്ങ് തീരുമല്ലോ. അപ്പോൾ അതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സിയിലാണെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാനുള്ളത് ഇരുന്നൂറ്റി അറുപത്തൊന്ന് നൂറ്റി ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിൻ്റെ സി നോക്കാം. ഇരുപത്തിരണ്ട് തൊള്ളായിരം. പിയിലാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തിൻ്റെ പി നോക്കാം. പിന്നെ നമ്മളുടെ ഡബിൾ ചാർട്ട് ഇരുപത്തിരണ്ട് തൊള്ളായിരം ഓൾറെഡി അതിൽ കിടപ്പുണ്ട്. പിയിൽ ഇരുപത്തി മൂവായിരം.
അപ്പോൾ നൂറ്റി എൺപത്തൊമ്പതിലാണ് സ്ട്രൈക്ക് പ്രൈസ് ഓൾറെഡി നിൽക്കുന്നത്. അപ്പോൾ ഇത് നിലവിലുള്ള ഒരു മാർക്കറ്റ് വരുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പത്താണ്. ഇരുന്നൂറ്റി പത്തിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരു ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തേഴ് വരെ കൺസോൾട്ടേഷൻ സോണിലേക്ക് പോകാം. അവിടെ നിന്നും ബ്രേക്ക് ഔട്ടായാൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ മാർക്കറ്റ് പോകാം. അപ്പോൾ രാവിലെ ഓപ്പൺ ചെയ്യുന്ന തന്നെ ആ ഇരുന്നൂറ്റി ഇരുപത്തേഴിൻ്റെ ഭാഗത്തേക്ക് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. നൂറ്റി എഴുപത്തഞ്ചിന് താഴത്തേക്ക് പോയാൽ മാത്രമാണ് ലോ വരത്തുള്ളൂ. അതേപോലെ തന്നെ രണ്ട് മിനിറ്റിൽ, ഇത് അഞ്ച് മിനിറ്റിൻ്റെയാണ്, നമുക്കത് രണ്ട് മിനിറ്റിലേക്ക് മാറ്റാം. അതേപോലെ ആ പിയിൽ ആർ എസ് ഐ അനുകൂലമായിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും അത് ക്രോസ് ഓവർ ചെയ്ത് ഗ്രീനിലേക്ക് വന്നിട്ടില്ല. അത് വന്നിട്ടേ നമുക്ക് പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നൊരു ഡൗൺ വന്നു കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റാറ് എഴുപത്തേഴ് എഴുപത് വരെയൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ രണ്ട് മിനിറ്റിൽ സി ഇപ്പോഴും അപ് സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്, ഡൗൺ സൈഡിലേക്ക് കയറിയിട്ടില്ല. കാരണം ഈ റെഡിലേക്ക് വരണം, കൂടാതെ അത് ഡൗണിലേക്ക് കയറി കഴിയുമ്പോഴാണ് ഡൗൺ ആവുള്ളൂ. അപ്പോൾ രാവിലത്തെ മോർണിംഗ് സെക്ഷൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് സിയിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് പിയിലേക്ക് പോകാം. മാർക്കറ്റ് ഇപ്പോൾ എന്തായാലും ഓപ്പൺ ചെയ്യും. അപ്പോൾ നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടച്ച് ചെയ്താൽ പോയി. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. ഇരുന്നൂറിന് മേലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, അപ്പുറത്ത് ഇവിടെ ഇരുന്നൂറിന് മേലെ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. പിയിൽ എന്താണ് നൂറ്റി മുപ്പതൊരു സപ്പോർട്ടിങ് സോണാണ്. ആർ എസ് ഐ അനുകൂലമായിട്ട് വരുന്നുണ്ട്. നൂറ്റി മുപ്പതിന് താഴത്തോട്ട് വന്നാൽ ലോ ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തിനാലിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ movement. R S I cross over ആയിട്ടേ ഉള്ളൂ, ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. അപ്പം അതുകൊണ്ട് നമുക്കിവിടെ ഞാൻ ഇവിടെ ഒരു ബൈയുടെ കാര്യം ആലോചിച്ചു. ആവറേജിങ് ആണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇരുന്നൂറ് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് ഇരുപത്തഞ്ച് പോയിൻ്റാണ് അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ആവറേജിങ് ആണ്, താഴത്തോട്ട് വന്ന് ആവറേജ് ചെയ്യും. നേരെ മറിച്ച് പിയിലാണെങ്കിൽ നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തഞ്ചിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അതവിടെ ആവറേജിങ്ങിന് കിടന്നോട്ടെ, അത് പിന്നീട് നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം.
ഇരുന്നൂറിന് ഇപ്പോൾ കംഫർട്ടായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇവിടെ പിയിലാണെങ്കിൽ വൺ ഫിഫ്റ്റി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൺ സെവൻറ്റി ഫൈവ്, ആ രീതിയിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇവിടെ സപ്പോർട്ടിങ് സോൺ എന്ന് പറഞ്ഞാൽ വൺ സെവൻറ്റി വൺ സിക്സ്റ്റി ആണ് ഇവിടെ സപ്പോർട്ടിങ് സോൺ. പിന്നെ ആർ എസ് ഐ സ്റ്റിൽ റെഡിലേക്കും കൂടെ കയറി കഴിഞ്ഞാലേ എന്താവുള്ളൂ, അത് ഡൗണിലേക്ക് വരത്തുള്ളൂ. സ്റ്റിൽ സി സൈഡ് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കേസ് എസ് എം എയിൽ തന്നെ രാവിലെ തട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു കുറച്ച് നേരത്തേക്കൊരു വൺ സൈഡ് മൂവ്മെൻറ്റ് വരാനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. എന്നുവെച്ചാൽ ന്യൂട്രൽ ഓപ്പൺ ആണല്ലോ, ടു ഹൺഡ്രഡ് എന്തായാലും വരണം. നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ ഇരുന്നൂറ് വരെയുള്ള അഞ്ച് പോയിൻറ്റ് അതെന്തായാലും ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഇവിടെ കൺസോൾട്ടേഷൻ സോണാണ് ടു ട്വൻറ്റി ഫൈവ്. കാരണം നമ്മളെ സംബന്ധിച്ച് ആവറേജിങ് ആണ്, അപ്പോൾ താഴത്തോട്ട് വരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ സിംഗിൾ ലോട്ടിൽ ചിലപ്പോൾ കിട്ടിയാൽ അതങ്ങ് കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ടെൻഷൻ ഇല്ലാതെ എങ്ങനെ ട്രേഡ് ചെയ്യണം. അതിപ്പോൾ ഒരു ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപയെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. പോയാലും ഇരുപതിനായിരം രൂപ. ഒരു ലക്ഷം രൂപ കയ്യിലുണ്ട്, എനിക്ക് നാളെ കോടീശ്വരനാവണമെന്നും പറഞ്ഞ് തൊണ്ണൂറായിരം രൂപയെ മുടക്കി ലോസായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പണിയും നടക്കുകയില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും two hundred one ninety nine one ninety nine വരെ ചിലപ്പോൾ പോയേക്കാം. കാരണം വൺ നയൻറ്റി നയൻ ചെന്ന് കഴിഞ്ഞിട്ട് ഇരുന്നൂറ് ബ്രേക്ക് ചെയ്താൽ, അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഇരുന്നൂറിലേക്കോ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്കോ പോകേണ്ടി വരും. നമ്മൾ സിംഗിൾ ലോട്ട് ആയതുകൊണ്ടാണ് ഞാൻ അവിടെ എടുത്ത് ഹോൾഡ് ചെയ്യുന്നത് തന്നെ. പിന്നെ നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞത് മാർക്കറ്റ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ എന്താണ് നമുക്ക് ഒരു സി എടുത്തിടാം എന്ന് ഞാൻ പറഞ്ഞും പോയിട്ടുണ്ട്. അപ്പം അത് നമ്മൾ പറഞ്ഞതുപോലെ ചെയ്യണമല്ലോ. കാരണം ഇത് ക്രോസ് ഓവറായി റെഡിലേക്ക് കയറുന്നത് വരെയും മാർക്കറ്റ് സി സൈഡ് തന്നെയാണ്. ഇരുന്നൂറ് ഓൾറെഡി ടച്ച് ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. റെഡൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പിന്നെ സേഫായിട്ടുള്ള സോണാണ് ടു ഹൺഡ്രഡ് തൊട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വരെയുള്ള ആ ഒരു ലെവലെന്ന് പറയണം.
കാരണം എനിക്ക് ഈ കാണുന്ന മൈനസ് കാരണം ഞാൻ ആവറേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളായതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അത് വിഷയമല്ല. ഈ റെഡ് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം വൺ എയ്റ്റി ഫൈവ് ഒരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ആണ്. ഇതിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇരുന്നൂറ് വരെ വരണം. ഇവിടെ വൺ തേർട്ടി ഫൈവ് ബ്രേക്ക് ചെയ്താൽ ഒരു പിൻബാർ പോലെ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൺ തേർട്ടി ഫൈവ് ബ്രേക്ക് ചെയ്താൽ market one forty seven one seventy six ഒരു പിൻബാർ പോലെ സപ്പോർട്ട് സോണായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിൻ്റെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി എഴുപതിലേക്ക് ഫാളാവും. കാരണം വൺ എയ്റ്റി ഫൈവിന് താഴത്തോട്ട് സി വന്നു കഴിഞ്ഞാൽ നൂറ്റി എഴുപതിലേക്ക് ഫാളാവും. ഇവിടെ വൺ ട്വൻറ്റി എയ്റ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൺ തേർട്ടി ഫൈവിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. പിയിൽ ഒരു പിൻബാറാണ്, ഒരു സപ്പോർട്ടിങ് സോണാണ്. പക്ഷേ ഇവിടെ വൺ ട്വൻറ്റി എയ്റ്റും കൂടെ വൺ ട്വൻറ്റി നയൻ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് വൺ തേർട്ടി ഫൈവിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. നെക്സ്റ്റ് ക്യാൻഡിൽ അപ്പം ഞാൻ ഹെഡ്ജ് ചെയ്തു, അവിടെ ഒരു ബൈയും കൊടുത്തു. ഏതാ പിയിൽ ഞാനൊരു ബൈയും കൊടുത്തിട്ടുണ്ട്. സിയിൽ ഒരു ബൈ ഓൾറെഡി റണ്ണിങ് ആണ്. R S I already upper സൈഡിലേക്ക് പിയിൽ മൂവ് ആവുന്നുണ്ട്. അപ്പം ഇതൊരു പിൻബാറാണ്. ഈവൻ വൺ ട്വൻറ്റി ഫൈവിലെടുത്താലും വൺ ട്വൻറ്റി എയ്റ്റ് ആണ് മാർക്കറ്റിൻ്റെ, വൺ ട്വൻറ്റി ഫൈവ് ആണ് സ്റ്റോപ്പ് ലോസ് ഉള്ളത്. ഞാൻ ഹെഡ്ജ് ചെയ്തിട്ടിരിക്കുന്നത് ഇത്തിരി കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ടൊരു മാസീവ് മൂവ്മെൻറ്റ് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ ഉണ്ടാവും. രണ്ടും ഹെഡ്ജ് ചെയ്തിട്ടിരിക്കുകയാണ്, കാരണം കൺസോൾട്ടേഷനാണ്, ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും മാർക്കറ്റ് മൂവ് ചെയ്യാം. ഇവിടെ വീണ്ടും താഴത്തേക്കൊന്ന് ഡൗൺലോഡ് ആയിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത് പ്രോഫിറ്റിലേക്ക് കയറി, നേരെ മറിച്ച് ഇത് ലോസിലേക്ക് പോയി. ഇത് ടു ഹൺഡ്രഡിലേക്ക് വരുന്നുണ്ട്. ടു ഹൺഡ്രഡ് ബ്രേക്ക് ചെയ്താൽ ടു not നയനിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്.
സേഫായിട്ടുള്ള സോൺ എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് സിയിൽ ഒരു സേഫ് മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. ആ മൂവ്മെൻറ്റ് ടു ട്വൻറ്റി ഫൈവ് വരെ പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ടു ഹൺഡ്രഡ് ബ്രേക്ക് ചെയ്താൽ ടു ട്വൻറ്റി ഫൈവ് വരെ. ഞാൻ ഹെഡ്ജിങ്ങും അതേപോലെയുള്ള പരീക്ഷണാടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതേമറിച്ച് പിയിലാണെങ്കിൽ വൺ തേർട്ടി ഫൈവ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വൺ ഫോർട്ടി നയനിലേക്കുള്ളൊരു മൂവ്മെൻ്റ് ആയിരിക്കും. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് വൺ സെവൻറ്റി സെവനിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. ഇവിടെ വൺ നയൻറ്റി ഫൈവ് ആയിട്ടുണ്ട്. ആർ എസ് ഐ ഇവിടെ താഴത്തോട്ട് വന്നിട്ട് വീണ്ടും ഒരു റീക്രോസ് ഓവർ ആയിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ R S I cross over ആയിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെ അതിനൊപ്പം തന്നെ ഡൗൺ വരും. ചിലത് റെഡിലേക്ക് എത്തുന്ന സമയത്ത് ഒരു മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് ചിലപ്പോൾ മുകളിലൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വീണ്ടും ഒരു റീക്രോസ് ഓവർ ആയിട്ടുണ്ട്. അതിനർത്ഥം may be two hundred break ചെയ്ത് കഴിഞ്ഞാൽ ടു ട്വൻറ്റി ഫൈവിൽ പോയി കൺസോൾട്ടേഷൻ അടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഇരുന്നൂറ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പോയിന്റ് അപ്പാണെങ്കിൽ ഇവിടെ നൂറ്റി ഇരുപത് നൂറ്റി പത്ത് അവിടെ എങ്ങോട്ട് പോരും നോക്കട്ടെ. ഇപ്പം നോക്കാം, വെയിറ്റ് ചെയ്യാം. അത് വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ടിനുള്ള ചാൻസസ് ഒക്കെയാണ് കാണുന്നത്. May be two hundred break ചെയ്താൽ ഒരു വൺ നയൻറ്റി ഫൈവ് ഒക്കെ ബ്രേക്ക് ചെയ്താൽ ടു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ആദ്യത്തെ ടിപ്പ് വരുന്നത് ഏകദേശം ഒരു ടു not eight വരെയൊക്കെ ആയിരിക്കും ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ്. ആ ടു not eight ചെന്നിട്ട് അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും പിന്നെ ടു ട്വൻറ്റി ഫൈവ് ഇട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അതും വളരെ ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. Almost two hundred almost touch ചെയ്തു, അത് അവിടെ വിട്ടു. ഇവിടെ രണ്ട് ലോട്ട് ഒന്ന് ആഡ് ചെയ്തു, ഇവിടെ നിന്ന് അത് ഒഴിവാക്കി, ഓൾമോസ്റ്റ് അത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ ലോസ് റിക്കവർ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ ആവറേജിങ് അടുത്ത ക്യാൻഡലിൽ രണ്ട് ലോട്ട് ആവറേജ് ചെയ്താൽ, കാരണം അവിടെ നമ്മൾ ഇരുന്നൂറ് വരെ പ്രതീക്ഷിച്ചത് കറക്റ്റ് ഇരുന്നൂറിൽ നമ്മളവിടെ ആവറേജ് ചെയ്തു. അല്ല ആവറേജ് അല്ല, അവിടെ അത് എക്സിറ്റ് ചെയ്തു.
Then ഇവിടെ ഓൾറെഡി രണ്ട് മടക്കൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, രണ്ട് ലോട്ട് ഇവിടെ പിയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ബേസ് പ്രീവിയസ് ആയിട്ടുള്ള ഒരു റെഡ് ലൈനിൽ വന്നതുകൊണ്ടും ഒരു ബ്ലൂ ലൈനിൻ്റെ താഴത്ത് വന്നതുകൊണ്ടും നമ്മൾ രണ്ടും ഹെഡ്ജ് ചെയ്തു. മറ്റേത് ഇരുന്നൂറിൽ ഓൾറെഡി നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ പത്തൊമ്പത് രൂപ, അതായത് ബ്രോക്കർഷിപ്പായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ അക്സെപ്റ്റ് ചെയ്തത്. ഇനി ഇതിൻ്റെ മൂവ്മെൻറ്റ് ഓൾറെഡി നയൻറ്റി ത്രീ ഇതിലാണ് നിൽക്കുന്നത്. ആർ എസ് ഐ ഇവിടെ കയറാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇത് മൂവ് ചെയ്താൽ വൺ തേർട്ടി വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. വൺ ഫിഫ്റ്റീന് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ആവറേജ് വളരെ താഴത്തായിരിക്കും പിന്നെ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ചാർട്ടിന് എന്തോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ കാണുന്നുണ്ട്. ഒരു ഇവിടുത്തെ ഡോട്ടൊക്കെ വളരെ അടുപ്പിച്ചൊരു വല്ലാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. അത് നമ്മളുടെ വ്യൂവിനെ തെറ്റിക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല ഇവിടുത്തെ സാധനം നിൽക്കുന്നത്. എന്തോ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. എനിവേ അത് പോട്ടെ. നമ്മൾ ഇവിടെ ടു ഹൺഡ്രഡിൽ നമ്മളത് നമ്മുടെ സി ഉണ്ടായിരുന്ന ടു ഹൺഡ്രഡിൽ ഓൾമോസ്റ്റ് എക്സിറ്റായി. ഇതൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തിട്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ആ ഒരു ടച്ചിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ തേർട്ടി ആണ്. വൺ തേർട്ടിയിൽ പ്രോഫിറ്റബിൾ ആണെങ്കിൽ അവിടെ പരിപാടി നടത്താം. ഇല്ലാന്നുണ്ടെങ്കിൽ മൂവ് ചെയ്ത് പൊക്കത്തോട്ട് പോകുന്നതനുസരിച്ചിട്ട് കോസ്റ്റ് ടു കോസ്റ്റിൽ കയറ്റി വെക്കാം. കാരണം അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ടു ഹൺഡ്രഡ് ബ്രേക്ക് ചെയ്താൽ ഒരു ടു not എയ്റ്റിലേക്കൊരു മൂവ്മെൻറ്റിനുള്ള സാഹചര്യങ്ങൾ അവിടെ നിപ്പുണ്ട്. അത് സി ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ കോൺസെൻട്രേഷൻ ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് മെജോറിറ്റി വന്നാലും വൺ ഫോർട്ടി ടു വരെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. വൺ ട്വൻറ്റി സെവൻ വൺ തേർട്ടിയാണ് ആദ്യത്തെ ട്രിഗർ പ്രൈസ് എന്ന് പറയണം. വൺ തേർട്ടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വൺ ഫോർട്ടി ത്രീയിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ movement. R S I already ഗ്രീനിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഇവിടെ മുട്ടുമ്പോൾ അതൊരു ട്രിഗർ പോയിന്റ് ആണ് വൺ തേർട്ടി എന്ന് പറയുന്നത്. വൺ തേർട്ടി ബ്രേക്ക് ചെയ്ത് പോയാലാണ് പിന്നെ മാർക്കറ്റ് വൺ ഫോർട്ടിയിലെ വൺ ഫോർട്ടി ടൂവിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ.
ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസൊക്കെ ഏൺ ചെയ്യാനായിട്ടുള്ള ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്ന ആളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഫൈവ് ഹൺഡ്രഡ് റുപ്പീസൊക്കെ ഈസി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതെന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് one twenty nine point three nine touch ചെയ്യണം. R S I still upper സൈഡിലേക്കാണ്. One twenty nine almost touch ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ഫാസ്റ്റായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ വൺ ഫോർട്ടി ടൂവിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇവിടെ ബ്രേക്ക് ചെയ്ത് പോന്നു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് വൺ സെവൻറ്റി സെവൻ വരെ മാർക്കറ്റ് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഒരു വൈറ്റ് ഡോട്ട് വൺ എയ്റ്റിയിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. അത് വൺ എയ്റ്റിയിലേക്ക് പോരട്ടെ. ആർ എസ് ഐ റെഡിലേക്ക് കയറുന്നുണ്ട്. ഇത് ഡോജി ക്യാൻഡിലായാൽ നെക്സ്റ്റ് ക്യാൻഡിൽ അപ്പർ സൈഡിലേക്ക് മൂവ് ചെയ്യും. അത് മുമ്പ് ഉണ്ടായിരിക്കുന്ന ക്യാൻഡിൽ വലിയ ക്യാൻഡിലാണ്, അതേ അളവിലുള്ള ഗ്രീൻ ക്യാൻഡിൽ ഇവിടെ ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ആസ് എ ഡിസിപ്ലിൻ ട്രേഡർ ആ ഒരു കാറ്റഗറി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ സിമ്പിളാണ്. ഇവിടെ രണ്ട് ലോട്ട്, ആ ഒരു വെള്ള ഡോട്ട് രണ്ട് ഡോട്ട് രണ്ടെണ്ണം ആ ഭാഗത്തങ്ങ് വിറ്റ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് രണ്ടെണ്ണം അവിടെ സെല്ല് ചെയ്തു ആസ് എ ഡിസിപ്ലിൻ ട്രേഡർ. പിന്നെ ഒരെണ്ണം ഉള്ളത് നേരെ ഈ ഭാഗത്ത് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ലോസ് ഇട്ട് വെക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഹോൾഡ് ചെയ്യാം. ഇവിടെ കൊണ്ടുവച്ചിട്ട് മാർക്കറ്റ് നേരെ നമ്മുടെ ട്രിഗർ പോയിന്റ് പോയിന്റ് എത്തിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ താഴെ വെച്ചിട്ട് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചേക്കാം. ഒന്നെങ്കിൽ ഇത് കയറി മുകളിലോട്ട് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റിൽ ഇറങ്ങാൻ പറ്റണം.
അതിന് നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ്, അല്ലെങ്കിൽ ഈ R S I cross over ആവുന്നവരെ holding. അത് ഓൾമോസ്റ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എവിടം വരെ വരും? നല്ല രീതിയിൽ മുകളിൽ വരെ പോകും. ഓക്കെ, പരിപാടി നമ്മുടെ പരിപാടി ഓൾമോസ്റ്റ് ഡണ്ണാണ്. ഇനി പിന്നീട് എപ്പോഴെങ്കിലും നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു ടിപ്പാണ്, അതേപോലെ ഈ ഒരു ടിപ്പിലേക്കാണ് മാർക്കറ്റ് വന്നിട്ട് ഹിറ്റ് ചെയ്ത് നിന്നത്. അപ്പോൾ ഇവിടം വരെയുള്ള മൂവ്മെൻ്റ് ആണെങ്കിലും ഓൾമോസ്റ്റ് ഡണ്ണാണ്. ഇനിയുള്ള മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇത് ക്രോസ് ഓവർ ആവുന്ന വരെയുള്ള മൂവ്മെൻ്റാണ്. അത് നിഫ്റ്റീനെ സംബന്ധിച്ച് ഓൾമോസ്റ്റ് ഫൈവ് മിനിറ്റിൽ മടക്ക് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഇങ്ങനെ നിൽക്കുക. ഇത് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ഈ ഒരു ലെവലിലേക്ക് വരും. അപ്പോൾ ആവറേജ് ചെയ്യണം, അല്ലെങ്കിൽ ഹെഡ്ജ് ചെയ്യണം, അതെങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എവിടെ കയറണം, എങ്ങനെ കയറണം എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചാർട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് സി ഇറങ്ങി പി മൂവ് ചെയ്തു, കറക്റ്റായിട്ടുള്ള ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. ഇനി അവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഹിറ്റിംഗ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഫിഫ്റ്റി വൺ ആണ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോകാനുള്ള വൺ സെവൻറ്റി സിക്സ് ആണ്. അത് ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്കൊന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും എവിടം വരെയൊക്കെ പോകാനുണ്ട്. വൺ ഫോർട്ടി വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. ആ ഒരു വൺ ഫോർട്ടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ market one fifty seven, one seventy five, two ten ഭാഗത്തേക്കൊക്കെ ആയിരിക്കും മാർക്കറ്റ് മൂവ്മെൻറ്റ് വരാനുള്ള ചാൻസ്. ആർ എസ് ഐ ഇതിൻ്റെ ഇതിൻ്റെ ക്രോസ് ഓവർ വരെ മാർക്കറ്റ് പിയിലാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വൺ ഫോർട്ടി എന്നുള്ള ലെവലിൽ മാർക്കറ്റ് എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വൺ ഫോർട്ടി ഫോർ വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. ആ വൺ ഫോർട്ടി ആണ് നമ്മൾ ട്രിഗറായിട്ട് ആദ്യമേ വെച്ച ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റായി. വീഡിയോയുടെ ലെങ്ത്ത് ഞാൻ കൂട്ടുന്നില്ല, ഇതിവിടെ കിടക്കുന്നതേ ഉള്ളൂ, ഇത് കാര്യമാക്കണ്ട. ഇതാ ഡിസ്പ്ലേ അവിടെ കിടക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓൾറെഡി അതൊക്കെ ക്ലോസ് ആയി പോയതാണ്. അതാ ഈ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിം തീരുമ്പോഴേ ആ ഡിസ്പ്ലേ അവിടെ നിന്ന് കട്ടായി പോകത്തുള്ളൂ. ഒരു ടൈം ഫ്രെയിം തീർന്നു കഴിയുമ്പോഴേ ഡിസ്പ്ലേ അവിടെ നിന്ന് കട്ടാവത്തുള്ളൂ. അതുവരെ അവിടെ ഇങ്ങനെ ബാക്ക് ടെസ്റ്റിൻ്റെ ആ ഒരു ഇത് ബാക്ക് ഫോർവേഡിൽ അതിങ്ങനെ കത്തി തെളിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ രാവിലത്തെ പ്രോഫിറ്റബിളായി. ഞാൻ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടുന്നില്ല, ഒരു മണിക്കൂറൊക്കെ കാണാനുള്ള കപ്പാസിറ്റി ആളുകൾക്ക് കുറവായിരിക്കും. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഈ ഒരു ചാർട്ടിനെ പറ്റി പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡെഫിനറ്റ്ലി കോൺടാക്റ്റ് ചെയ്യാം. ഞാനൊരു സ്ട്രാറ്റജിയാണ് പഠിപ്പിക്കുന്നത്, അത് ഏതിലും സ്യൂട്ടബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി മോർണിംഗ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.